പ്രിയരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റർ രാജാണ്. ഈ ബിഷപ്പിനും ബിഷപ്പിനൊപ്പമുള്ള ക്രിമിനൽ കൂരിയയ്ക്കും അവരുടെ ഇംഗിതം നിറവേറ്റാനാകുന്ന വൈദികരെ കണ്ടെത്താനാകുന്നില്ല. അതുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വൈദികരെ വിളിച്ച് അഡ്മിനിസ്ട്രേറ്റർമാരാക്കുക. വികാരിയല്ല, അഡ്മിനിസ്ട്രേറ്റർമാർ. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു പള്ളിയിലും വികാരി ഉണ്ടാവില്ല, എല്ലാ പള്ളിയിലും അഡ്മിനിസ്ട്രേറ്റർമാരായിരിക്കും. എന്തല്ലേ കാര്യം? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വൈദികരെയും നോക്കുകുത്തികളാക്കിക്കൊണ്ട് അവരെ തനി ഏഴാങ്കൂലികളായി കണക്കാക്കിക്കൊണ്ട് ഈ മെത്രാൻ നടത്തുന്ന ഇത്തരം കാര്യങ്ങളെ വൈദികർ തന്നെ സംഘടിതമായി ചോദ്യം ചെയ്യേണ്ടതാണ്. എങ്ങനെയാണ് ഒരു മെത്രാന് തനിക്ക് ഇല്ലാത്ത അധികാരം, യാതൊരു അധികാരവുമില്ല, നിയമമില്ല, ഏതെങ്കിലും തരത്തിൽ ഒരു ഇടവകയിൽ ഒരു വികാരിയെ നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ മുകളിൽ ഒരു അഡ്മിനിസ്ട്രേറ്ററെ വെക്കാൻ ഒരു മെത്രാനും അധികാരമില്ല. അപ്പൊ ഇല്ലാത്ത അധികാരം പ്രയോഗിക്കുക. വൈദികരോടോ വൈദിക സമിതിയോടോ വൈദികരുടെ ട്രാൻസ്ഫർ കമ്മിറ്റിയോടോ ആരോടും ആലോചന ചോദിക്കണ്ട, തനിക്കിഷ്ടം തോന്നുമ്പോൾ താനങ്ങ് മാറ്റും. ഈ വൈദികരൊക്കെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാണ്ട് ബംഗാളികളാണെന്നുള്ള ഒരു ധാരണയിലാണ് മെത്രാൻ ഇപ്പൊ പെരുമാറുന്നത്. കുർബാന ചെല്ലാൻ നിയോഗിക്കപ്പെട്ട ചില ബംഗാളികൾ. എന്തല്ലേ? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വൈദികരും ധാർമ്മിക ബോധമുള്ള വൈദികരാണെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് തന്നിരിക്കുന്ന അവകാശങ്ങളുണ്ട്. കാനൺ നിയമം നിങ്ങൾക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന, കൽപ്പിച്ചു തന്നിരിക്കുന്ന ചില അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ ഞങ്ങൾക്ക് കിട്ടണമെന്ന് ഉറച്ചു നിൽക്കാനുള്ള ധൈര്യവും ആർജവവും നിങ്ങൾ കാണിക്കണം. മെത്രാൻ പറഞ്ഞതുകൊണ്ട് അഡ്മിനിസ്ട്രേറ്ററെ വെക്കാൻ പറ്റുമോ? നിങ്ങളുടെ ഇടയിൽ കാനൺ നിയമ വിദഗ്ധരില്ലേ, പണ്ഡിതരില്ലേ? അവരോട് ആലോചന ചോദിക്കണ്ടേ? എങ്ങനെയാണ് ഇത്തരം അഡ്മിനിസ്ട്രേറ്റർമാരെ നിങ്ങൾക്ക് സ്വീകരിക്കാനാവുക? ഞങ്ങൾ വിശ്വാസികൾക്ക് എന്തായാലും സ്വീകരിക്കാനാവില്ല. പ്രിയപ്പെട്ട വൈദികരെ, നിങ്ങൾ കുറെ കൂടി ജാഗ്രതയോടുകൂടി ഈ വിഷയത്തെ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ നിങ്ങളുടെ സമ്മതമില്ലാതെ സ്ഥലം മാറ്റാൻ കാനൺ നിയമത്തിൽ വകുപ്പില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ സ്ഥലം മാറ്റം സ്വീകരിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ അഡ്മിനിസ്ട്രേറ്റർമാരെ സ്വീകരിക്കുന്നത്?
നിലവിലിപ്പോ ചേർത്തലയിലെ ഒരു അച്ഛനെ പിടിച്ചുകൊണ്ടുവന്ന് തൃപ്പൂണിത്തുറയിൽ അഡ്മിനിസ്ട്രേറ്ററാക്കി. പറവൂരിൽ നിന്നൊരു അച്ഛനെ, നീർക്കോടുന്നൊരു അച്ഛനെ വിളിച്ചുകൊണ്ടുവന്ന് മാതാനഗറിൽ അഡ്മിനിസ്ട്രേറ്ററാക്കി. അപ്പൊ നീർക്കോടിൽ വികാരി ആയിരിക്കുന്ന ഇതേ അച്ഛന്റെ മോളിൽ പറവൂരിൽ നിന്ന് കൊരട്ടിന്ന് വേറൊരാളെ കൊണ്ടുവന്ന് അഡ്മിനിസ്ട്രേറ്ററാക്കി. ബസിലിക്കയിൽ ഇപ്പൊ തന്നെ ഒരു അഡ്മിനിസ്ട്രേറ്റർ ആണ്. ഇനി ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ എല്ലായിടത്തും അഡ്മിനിസ്ട്രേറ്റർമാരാവും. ആരാണ് അഡ്മിനിസ്ട്രേറ്റർ, ആരാണ് പാസ്റ്റർ? ഇടവക വികാരി അഡ്മിനിസ്ട്രേറ്ററും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അഡ്മിനിസ്ട്രേറ്ററെ ഒരു ഇടവകയിൽ അഡ്മിനിസ്ട്രേറ്ററെ വെക്കാൻ ഒരു ബിഷപ്പിന് അധികാരം നൽകുന്ന ഒരേ ഒരു കാനൺ നിയമം മാത്രമാണ് ഈ കാനൺ നിയമ പുസ്തകത്തിൽ ഞാൻ കണ്ടത്. അതും രണ്ട് പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമാണ് അഡ്മിനിസ്ട്രേറ്ററെ വെക്കാനാവുക. അത് കാനൺ നിയമത്തിന്റെ 298 പറയുന്നത്. അത് പറയുന്നത് ഇങ്ങനെയാണ്: ഇടവക വികാരി സ്ഥാനം ഒഴിവാകുകയോ ഇടവകയിൽ അജപാലന ധർമ്മം നിർവഹിക്കുന്നതിൽ നിന്ന് ഇടവക വികാരി ഏതെങ്കിലും കാരണത്താൽ തടസ്സപ്പെട്ടിരിക്കുകയോ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു വൈദികനെ ഇടവക അഡ്മിനിസ്ട്രേറ്ററായി രൂപതാ മെത്രാൻ നിയമിക്കേണ്ടതാണ്. ഇതല്ലാതെ കാനൺ നിയമത്തിൽ മറ്റൊരു വകുപ്പും ഞാൻ കാണുന്നില്ല. രണ്ടേ രണ്ട് സാഹചര്യങ്ങൾ. ഒന്ന്, ഇടവക വികാരി സ്ഥാനമൊഴിയണം. രണ്ട്, ഇടവക വികാരിക്ക് അജപാലന ധർമ്മം നിർവഹിക്കാൻ എന്തെങ്കിലും തരത്തിൽ തടസ്സമുണ്ടാകണം. പെട്ടെന്ന് ഇടവക വികാരി ഒരു രോഗിയായി പോയി, അദ്ദേഹത്തിന് കുർബാന അർപ്പിക്കാനാവുന്നില്ല, അദ്ദേഹത്തിന് മറ്റ് കർമ്മങ്ങൾ ചെയ്യാനാകുന്നില്ല, അദ്ദേഹത്തിന് ഇടവകകളിലെ വീടുകളിൽ സന്ദർശിക്കാനാകുന്നില്ല, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനത്തെ രണ്ട് സാഹചര്യങ്ങളിലല്ലാതെ ഒരിടവകയിലും ഒരു അഡ്മിനിസ്ട്രേറ്ററെ വെക്കാൻ ഒരു മെത്രാനും അധികാരമില്ല. എങ്ങനെയാണ് മെത്രാൻ ഇത് വെക്കാൻ പറ്റുക? നിലവിൽ അഡ്മിനിസ്ട്രേറ്ററെ വെച്ച രണ്ട് വികാരിമാർ സിവിൽ കോടതിയിൽ ഈ നിയമനം ചോദ്യം ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. ഈ അഡ്മിനിസ്ട്രേറ്ററുടെ കാര്യം ജില്ലാ കോടതിയിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ ജില്ലാ കോടതി ജഡ്ജി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ വക്കീലിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്: നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ ജില്ലാ ജഡ്ജി ആയിരിക്കെ ഞാനിവിടെ ക്യാബിനിലിരുന്നോട്ടെ, എന്നിട്ട് പകരം വേറൊരു ജഡ്ജി വന്ന് ഈ കോടതിയിൽ കേസ് നടത്തിക്കോട്ടെ എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അത്തരം ഇടപാടുകളൊന്നും ഇവിടെ നടക്കുകയില്ല എന്ന് ജില്ലാ ജഡ്ജി വാക്കാൽ ഒരു കമന്റ് പറഞ്ഞത് ഞാൻ കേട്ടതാണ്. ചില കാര്യങ്ങളിൽ യാതൊരു അധികാരവുമില്ലാത്ത കാര്യങ്ങൾ എടുത്തുപയോഗിക്കാൻ ഈ ക്രിമിനൽ കൂരിയയുടെ ഉപദേശം സ്വീകരിച്ച് ബോസ്കോ മെത്രാൻ സ്വീകരിക്കുന്ന ഈ കാര്യങ്ങളെ ആർജവമുള്ള വൈദികർ ചോദ്യം ചെയ്യേണ്ടതാണ്.
എങ്ങനെയാണ് ഒരു വൈദികനും മുകളിൽ, ഒരു വൈദികൻ വികാരിയായിരിക്കെ ആ വൈദികന്റെ മുകളിൽ എങ്ങനെയാണ് ഒരു അഡ്മിനിസ്ട്രേറ്ററെ വെക്കാനാവുക? പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾ ജാഗ്രതയോടെ ഇരിക്കണം. ഇല്ലാത്ത നിയമം പറഞ്ഞ് ഓരോരോ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആ അഡ്മിനിസ്ട്രേറ്ററെ ഒരു കാരണവശാലും ഇടവകയിൽ കയറ്റാതിരിക്കാനും, അങ്ങനെ ഏതെങ്കിലും കാരണവശാൽ രാത്രിയുടെ മറവിൽ, ഇരുളിന്റെ മറവിൽ വന്ന് കയറിയാൽ അദ്ദേഹത്തെ ചലിപ്പിക്കാതിരിക്കാനും തക്ക വിധത്തിൽ നമ്മൾ ജാഗ്രതയോടെ ഇരിക്കേണ്ടതുണ്ട്. കാരണം ഇവർക്കതിനുള്ള അധികാരമില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഒരു ഇടവക വികാരിയെ ആ ഇടവക വികാരിയുടെ അനുവാദം കൂടാതെ സ്ഥലം മാറ്റാൻ പോലും മെത്രാൻ അധികാരമില്ല. ഒരു ഇടവക വികാരിയെ സ്ഥലം മാറ്റുന്നതിന് കാനൺ നിയമം 1397 മുതൽ 1400 വരെയുള്ള ഈ മൂന്ന് നിയമങ്ങൾ, 97, 98, 99, 400, നാല് നിയമങ്ങൾ ബാധകമാണെന്നാണ് സീറോ മലബാർ സഭയുടെ പർട്ടിക്കുലർ ലോ പറഞ്ഞു വെക്കുന്നത്. ആ നിയമങ്ങൾ പ്രകാരം ഒരു ഇടവക വികാരിയുടെ അനുവാദമില്ലാതെ ആ ഇടവക വികാരിയെ മാറ്റാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ആ നിയമം വായിക്കാം. കാനൺ 1397. തൃപ്തികരമായ വിധത്തിൽ താൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇടവകയിൽ നിന്ന് മറ്റൊരിടവകയിലേക്കോ മറ്റൊരു ഉദ്യോഗത്തിലേക്കോ ഇടവക വികാരി സ്ഥലം മാറ്റപ്പെടേണ്ടത് ആത്മാക്കളുടെ രക്ഷയ്ക്കോ സഭയുടെ ആവശ്യത്തിനോ നന്മയ്ക്കോ ആവശ്യമായിട്ടുള്ളതാണെങ്കിൽ രൂപതാ മെത്രാൻ സ്ഥലം മാറ്റം രേഖാമൂലം നിർദ്ദേശിക്കുകയും ദൈവത്തോടും ആത്മാക്കളോടുമുള്ള സ്നേഹത്തെ പ്രതി അതിന് സമ്മതിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയും ചെയ്യണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ ഒരു സ്ഥലം മാറ്റം കൊടുക്കണമെങ്കിൽ നിങ്ങളെ സ്ഥലം മാറ്റാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞ് ആദ്യം ഒരു നിർദ്ദേശം കൊടുക്കണം. എന്നിട്ട് ആ നിർദ്ദേശത്തിന് വഴങ്ങാൻ ഈ വൈദികനെ പ്രേരിപ്പിക്കണം. ഇതാണ് കാനൺ നിയമം പറയുന്നത്. ഇനി ആ വൈദികൻ ആ നിർദ്ദേശത്തിന് വഴങ്ങുന്നില്ലെങ്കിലോ, രൂപതാ മെത്രാന്റെ ഉപദേശത്തിനും പ്രേരണയ്ക്കും വഴങ്ങാൻ ഇടവക വികാരി ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ അദ്ദേഹം തന്റെ കാരണങ്ങൾ എഴുതി ബോധിപ്പിക്കണം. നോക്കൂ, ഒരു ഇടവക വികാരിയുടെ അനുവാദമില്ലാതെ രൂപതാ മെത്രാൻ ഒരു ട്രാൻസ്ഫർ നിർദ്ദേശിച്ചാൽ ആ ട്രാൻസ്ഫർ എനിക്ക് സ്വീകരിക്കാനാവില്ല, ഇന്നിന്ന കാരണങ്ങൾ കൊണ്ട് സ്വീകരിക്കാനാവില്ല എന്ന് പറഞ്ഞ് തിരിച്ചെഴുതി നൽകണം. അത് സഭ നൽകുന്ന അവകാശമാണെന്ന്. അങ്ങനെ തിരിച്ചെഴുതി നൽകിയാൽ രൂപത മെത്രാന്റെ മുമ്പിൽ പിന്നെയുള്ള ഒരു ഓപ്ഷൻ എന്താണെന്ന് അടുത്ത കാനൺ നിയമം പറയുന്നുണ്ട്. ഉന്നയിക്കപ്പെട്ടിട്ടുള്ള കാരണങ്ങൾ ഉണ്ടെന്ന് വരികിലും തന്റെ നിർദ്ദേശം മാറ്റാൻ പോകുന്നില്ലെന്ന് രൂപതാ മെത്രാൻ നിർദ്ദേശിക്കുകയാണെങ്കിൽ കാനോന 1391(1) പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള രണ്ട് ഇടവക വികാരിയുമായി സ്ഥലമാറ്റത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കാരണങ്ങൾ അദ്ദേഹം വിലയിരുത്തണം. അതിനുശേഷവും സ്ഥലമാറ്റം നടപ്പിലാക്കണമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ അദ്ദേഹം ഇടവക വികാരിയോടുള്ള തന്റെ പൈതൃകമായ ഉത്ബോധനങ്ങൾ ആവർത്തിക്കണം.
നോക്കൂ, അതാണ് ചെയ്യേണ്ടത്. അപ്പോ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള രണ്ട് ഇടവക വികാരിമാർ അവരുമായി കൂടി ആലോചിക്കണം. ഈ ഇടവക വികാരി പറയുന്ന കാരണങ്ങൾ, അനുകൂലമായും പ്രതികൂലമായും പറയുന്ന കാരണങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് പഠിക്കണം. അത് പഠിച്ചതിന് ശേഷം ആ കാരണങ്ങൾ ശരിയല്ല എന്ന് ബോധ്യമായാൽ അത് വീണ്ടും ഇടവക വികാരിയെ വീണ്ടും പൈതൃകമായ വാത്സല്യത്തോടു കൂടി വീണ്ടും അദ്ദേഹത്തെ ബോധിപ്പിക്കണമെന്നാണ് നിയമം പറയുന്നത്. ഇത് ഓരോ ഇടവക വികാരിക്കുമുള്ള അവകാശമാണ്. അങ്ങനെ ബോധിപ്പിക്കണമെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള രണ്ട് ഇടവക വികാരിമാരുടെ സാന്നിധ്യത്തിൽ വേണം ഈ കത്ത് ചർച്ച ചെയ്യാനെന്നാണ് പറയുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള രണ്ട് ഇടവക വികാരിമാർ 1391 പ്രകാരം തെരഞ്ഞെടുക്കപ്പെടണമെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദിക സമിതി ഉണ്ടാകണം, പ്രസ്ബിറ്ററി കൗൺസിൽ ഉണ്ടാകണം. പ്രസ്ബിറ്ററി കൗൺസിലിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വികാരിമാരോടെ രൂപതാ മെത്രാന് ചർച്ച ചെയ്യാനാവും. അപ്പോൾ പ്രസ്ബിറ്ററി കൗൺസിൽ ഇല്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വൈദികനെയും ഒരിടത്തേക്കും സ്ഥലം മാറ്റാനാവില്ല. ആ വൈദികൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, അത്രയാണ്. ഈ നിയമത്തിന്റെ ആനുകൂല്യവും ആ നിയമം ഓരോ വൈദികനും നൽകുന്ന അവകാശവും സ്വീകരിക്കാനും അതിനനുസരിച്ച് കാര്യങ്ങൾ പ്രവർത്തിക്കാനും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആർജവമുള്ള വൈദികർ തയ്യാറാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഇല്ലാത്ത നിയമം ഉപയോഗിച്ച് നമ്മളെ വഞ്ചിക്കുന്ന ഈ പരിപാടികൾക്ക് അറുതി വരുത്തേണ്ട കാലമായിരിക്കുന്നു. അതുകൊണ്ട് ഇല്ലാത്ത നിയമങ്ങൾ പറഞ്ഞ് നടത്തുന്ന ഒരു നിയമനങ്ങളും യാതൊരുവിധ തീട്ടൂരങ്ങളും നമ്മൾ സ്വീകരിക്കേണ്ടതില്ല. അത് സ്വീകരിക്കില്ല എന്നുറക്കെ പറയേണ്ട സമയമായിരിക്കുന്നു. നന്ദി.